ഇരിക്കൂർ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് വേദി നാലിൽ നടന്ന ഇംഗ്ലീഷ് റെസിറ്റേഷനിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കുട്ടിയാണ്. നമുക്ക് കുട്ടിയെ ഒന്ന് പരിചയപ്പെടാം. Hi, congratulations. എന്താണ് കുട്ടിയുടെ പേര്?
നിയ അന്ന അരുൺ.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
SVIP School, Parikkalam.
First prize കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ല.
വേറെ ഏതെങ്കിലും മത്സരത്തിൽ ഇനി പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചെറിയൊരു ഭാഗം ഒന്ന് അവതരിപ്പിക്കാമോ?
Warm welcome to everyone. Today I am reciting the poem Blue by Brian A. Hancock. The most refined visions, and not those that are etched in the retina of our eyes, but the ones that are etched in our souls. Brian Hancock's poem, Blue, talks about the unwavering love of her father for his daughter who was born blind. Blue by Brian A. Hancock. She was born pink and soft with all her toes. She had my eyes and her mother's nose.
Super ആയിട്ടുണ്ട് കേട്ടോ. ഒരിക്കൽ കൂടി കൺഗ്രാറ്റുലേഷൻ ചെയ്യാം. ഇനിയും ഉയരങ്ങളിലേക്ക് എത്താൻ എനിക്ക് സാധിക്കട്ടെ.
ശാസ്ത്രീയ സംഗീതത്തിന് ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥി നമ്മോടുകൂടി ഇപ്പൊ ചേരുന്നു. കൂടുതൽ വിശേഷങ്ങൾ വിദ്യാർത്ഥിയോട് തന്നെ ചോദിച്ചറിയാം. പേരെന്താ?
Angelet Lawson.
ഏത് സ്കൂളിൽ നിന്നാ വരുന്നേ?
Saint Thomas UP School, Manikkadavu.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
7.
ഇതിന് പേരൻസിന്റെ ടീച്ചേഴ്സിന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
തീർച്ചയായും.
ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിട്ട് ടീച്ചേഴ്സ് എന്താണ് പറഞ്ഞേ?
നന്നായി എന്ന് പറഞ്ഞു.
ആരാ പഠിപ്പിച്ചത്?
Bindu teacher, Kalyani School of Music.
കഴിഞ്ഞ വർഷം ഉപജില്ലയിൽ പോയിരുന്നോ?
ഇല്ല.
ഫസ്റ്റ് ടൈമാ? ഓക്കെ, അടുത്ത ഈ വർഷം ഈ ജില്ലയിൽ പോയി ഫസ്റ്റ് എ ഗ്രേഡ് നേടട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്നോടൊപ്പം ഉള്ളത് ഒരു കൊച്ചു മിടുക്കിയാണ്. മലയാളം കഥാരചനയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഒരു കുട്ടിയാണ്. അപ്പൊ നമുക്ക് കുട്ടിയോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. Hello, congratulation. പേരെന്താടാ?
കീർത്തന സുഭാഷ്.
ഏത് സ്കൂളിൽ നിന്നാ വരുന്നേ?
Sharadavilas AP school.
എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
2-ല്.
ഫസ്റ്റ് കിട്ടിയപ്പോ എന്താ തോന്നുന്നത് ഇപ്പം?
സന്തോഷം തോന്നുന്നു.
ഇതിനു മുന്നേ മോള് ജില്ലയിലൊക്കെ പോയിട്ടുണ്ടോ?
ആ.
ഓക്കെ, അപ്പൊ ഇനിയും ഫസ്റ്റ് കിട്ടട്ടെ. വേറെ എന്തെങ്കിലും ഐറ്റത്തിനുണ്ടോ?
മലയാള അഭിനയ ഗാനം.
അപ്പൊ അതിനും ഫസ്റ്റ് കിട്ടട്ടെ. ഒരു രണ്ടു വരി കഥ പറയാവോ?
നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ കഥയുടെ പേരാണ് കറുപ്പിനഴക്. കറുത്തു പോയതിനാൽ ആരെങ്കിലും നിങ്ങളെ കളിയാക്കിയിട്ടുണ്ടോ? കറുപ്പിന് ഏഴഴകാണെന്നൊക്കെ പറയാൻ കൊള്ളാം. എന്നാൽ കറുത്തവർക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്. എല്ലാ കറുത്തവർക്കും വേണ്ടിയാണ് ഈ കഥ. കാ കാ. കറുമ്പൻ കാക്ക അതിരാവിലെ എഴുന്നേറ്റ് വാഴക്കയിലിരുന്ന് കരയാൻ തുടങ്ങി. ഹോ, എന്തൊരു ശല്യം! സുഖമായി കിടന്നുറങ്ങുകയായിരുന്ന കുട്ടൻ ഓടിച്ചെന്ന് തെറ്റാലിയെടുത്ത് കറുമ്പന്റെ തലമണ്ട നോക്കി ഒറ്റെയ്ത്ത്. അയ്യോ, എന്റെ തല പോയി! ചോര ഒലിക്കുന്ന തലയുമായി കറുമ്പൻ കരഞ്ഞുകൊണ്ട് ദൂരേക്ക് പറന്നു. ഒരു പാറയിൽ പോയിരുന്ന് ഉച്ചത്തിൽ വീണ്ടും കരയാൻ തുടങ്ങി. എന്തിനാ കരയുന്നേ? പാറച്ചേട്ടൻ സങ്കടത്തോടെ ചോദിച്ചു. കറുമ്പൻ കരഞ്ഞുകൊണ്ട് ഉണ്ടായ കാര്യങ്ങളെല്ലാം പാറച്ചേട്ടനോട് പറഞ്ഞു.
സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയും ജില്ലയിലും പോയി ഫസ്റ്റ് എത്തുന്നതിന് ആശംസിക്കുന്നു.
ഇരിക്കൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം നാളിൽ എൻ്റെ കൂടെ ഉള്ളത് സംസ്കൃത ഗാനാലാപനത്തിൽ എ ഗ്രേഡ് കൂടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വിദ്യാർത്ഥിനിയാണ്. കൂടുതൽ വിവരങ്ങൾ വിദ്യാർത്ഥിയോട് തന്നെ ചോദിച്ചറിയാം. എന്താ മോളുടെ പേര്?
നീലാംബരി.
ഏ സ്കൂളിൽ നിന്നാണ് വരുന്നേ?
ശാരദാവിലാസം പരി.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
7-ാം ക്ലാസ്.
ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ?
ആ, പങ്കെടുത്തിട്ടുണ്ട്.
സ്റ്റേജിൽ അവതരിപ്പിച്ച ഒരു ഗാനാലാപനം നമുക്ക് രണ്ടുപേര് പാടിത്തരാം അവിടെ.
കസ്മാന്ന ആയാസി ശൗരേ വദ കസ്മാക്ഷിരായസി മുരാരേ. കസ്മാന്ന ആയാസി ശൗരേ വദ കസ്മാക്ഷിരായസി മുരാരേ. ഗോപീജനാഹ്വാനം ശ്രുത്വാ ദ്രുതം താസാം സമീപം പ്രയാതി കുതോ മത്സന്നിധിം നോപയാതി. കസ്മാന്ന ആയാസി ശൗരേ.
നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി മോൾക്ക് ഉയരത്തിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഈ സന്തോഷവേളയിൽ നമ്മുടെ കൂടെയുള്ളത് അക്ഷരശ്ലോകത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി നമ്മുടെ മുന്നിൽ താരമായ വിദ്യാർത്ഥിനിയാണ്. കൂടുതൽ വിശേഷങ്ങൾ കുട്ടിയോട് ചോദിച്ചറിയാം. Congrats. പേര്?
Avanthika M Madhu.
ഏതാ സ്കൂള്?
GHSS Ulikkal.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
8-ല്.
പേരൻസിനും ടീച്ചേഴ്സിനും സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നോ?
നല്ല ഉണ്ടായിരുന്നു.
ഈ സ്കൂളിൽ വന്നിട്ടുള്ള അനുഭവം?
കുഴപ്പമില്ല, നല്ല സ്കൂള് എല്ലാം.
ഞങ്ങൾക്ക് വേണ്ടി രണ്ട് വരി അക്ഷരശ്ലോകം പാടിത്തരാൻ പറ്റുമോ?
ആസ്താം താവതിയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥാ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാ ച സാംവത്സരീ ഏകസ്യാപി ന ഗർഭഭാരഭരണക്ലേശസ്യ യസ്യാക്ഷമോ ധാതും നിഷ്കൃതിമുന്നതോപി തനയസ്തസ്യൈ ജനന്യൈ നമ.
ഇതിനു മുമ്പ് ജില്ലാതലത്തിൽ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
എത്ര സ്ഥാനം ഉണ്ടായിരുന്നു?
എ ഗ്രേഡായിരുന്നു UP.
ഇപ്രാവശ്യം ഒന്നാം സ്ഥാനം പോയി കരസ്ഥമാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
നാടകത്തിൽ ഒന്നാം സ്ഥാനം നേടി ബെസ്റ്റ് ആക്ടർ അവാർഡ് ലഭിച്ച ഒരു വിദ്യാർത്ഥിയാണ് നമ്മളുടെ കൂടെയുള്ളത്. നമുക്ക് വിദ്യാർത്ഥിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. Hi, congratulations. എന്താണ് പേര്?
മുഹമ്മദ്.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
Sharadavilasam AP school, Karikkalam.
Stage കയറുമ്പോൾ ടെൻഷൻ ഉണ്ടായിനാ?
നല്ലോണം ഉണ്ട്.
എത്ര ആൾ അടങ്ങുന്നതായിരുന്നു ഈ നാടകം?
10 ആള്, 7 ആള് സ്റ്റേജിൽ അവതരിപ്പിക്കാനും ഒരാൾ മ്യൂസിക്, രണ്ടാൾ ഹെൽപ്പറും.
ആ, ഓക്കെ. വിചാരിച്ചായിരുന്നോ ഈ ഒരു ഫസ്റ്റ് അവാർഡ് കിട്ടുമെന്ന്?
ഇല്ല, ഒരിക്കലും വിചാരിച്ചില്ല.
ജില്ലയിലേക്ക് സെലക്ട് ആയത് നിങ്ങളും ടീംസും ആണ്. എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷം തോന്നുന്നു.
ജില്ലയിൽ ഫസ്റ്റ് അടിക്കുമോ?
അടിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ആരാണ് ഈ നാടകം പഠിപ്പിച്ചത്?
സുരേന്ദ്ര കല്ലൂർ.
സാറ് വന്നിട്ടുണ്ടോ?
ഇല്ല, സാറ് പോയി പോയി.
ഓ, ഓക്കെ. ഇതിനു മുമ്പ് നാടകത്തിലെല്ലാം അഭിനയിച്ചിട്ടുണ്ടോ?
അഭിനയിച്ചിട്ടുണ്ട്.
ഉപജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയായിരുന്നോ?
ഉപജില്ലയിൽ കിട്ടിയിരുന്നു, പിന്നെ ജില്ല കിട്ടില്ലേ.
എ ഗ്രേഡ് ആയിരുന്നോ അന്നേരം?
ആ, ഗ്രേഡ്.
ഓക്കെ, ഇനിയും ഉയരങ്ങളിലേക്ക് വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമി CV AJ NET NEWS ചാനലിലപ്പുറം signing off.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ടുകൾ. ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം 399 രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം 399 രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം 499 രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് 299 രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.